ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയൊരു സ്ഥലം കാണിച്ചു തരാം. പുതിയ സ്ഥലം എന്ന് വെച്ചാൽ സ്ഥലം ഓൾറെഡി ഉള്ളത് തന്നെയാണ്, പക്ഷേ മലയാളികൾ അധികം ആരും എത്തിപ്പെടാത്ത ഒരു സ്ഥലമാണ് ഇത്. ടൂറിസ്റ്റ് പ്ലേസ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷേ അതൊരു ക്ഷേത്രമാണ്. അധികം ആരും പോയി അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പോയപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് മൈസൂരിനടുത്തുള്ള കർണാടകയിൽ മൈസൂരിൽ നിന്നൊരു മുപ്പത്തെട്ട് കിലോമീറ്റർ അകലെയുള്ള കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ശ്രീ ചെന്നകേശവ സ്വാമി ക്ഷേത്രം. അതായത് സോമനാഥപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മൈസൂരിൽ നിന്ന് ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ. അപ്പോൾ ഞങ്ങൾ റൂട്ട് മാപ്പൊക്കെ വെച്ച് പോയി. ഞാൻ ഈ അമ്പലം കുറച്ച് മുന്നേ യാദൃശ്ചികമായിട്ട് ഗൂഗിൾ ചെയ്ത സമയത്ത് കണ്ടതാണ്. അന്ന് മുതൽ എനിക്ക് ഈ ആൻറ്റിക്കായിട്ട് ഇങ്ങനത്തെ അമ്പലങ്ങളൊക്കെ കാണാൻ, പുരാതന ആൻഷ്യൻ്റ് കാലത്തുള്ള അമ്പലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഈ ഒരു ക്ഷേത്രം. അപ്പോൾ കുറേ കാലം മുന്നേ ഇതിങ്ങനെ കാണണം കാണണം എന്ന് വിചാരിച്ചിരുന്നുണ്ടായിന്. അപ്പോൾ ഏതായാലും മൈസൂർ പോകുന്ന സമയത്ത്, ഇപ്പോൾ ഗുണ്ടൽപേട്ടിൽ പൂക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കാണാൻ പോകുന്ന സമയത്ത് പോവാമെന്ന് കരുതിയിരുന്നതാണ്. അങ്ങനെ മൈസൂരിൽ നിന്ന് റൂട്ട് മാപ്പൊക്കെ ഇട്ട് ഞങ്ങൾ പോയി. മുപ്പത്തെട്ട് കിലോമീറ്റർ ആണ് അവിടെ നിന്ന്, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ് അവിടേക്ക് പോകാനുള്ളത്. അവിടെ പോകുന്ന ഏകദേശം അവിടെ എത്തി. അവിടെ ഒരു എൻട്രി ഒക്കെ ഉണ്ട്. അൻപത് രൂപ എന്തോ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിൽ കയറി വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്കാൻ ചെയ്യാണ്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, വലിയ ആളുകൾക്ക് ഇരുപത് രൂപയേ ഉള്ളൂ ടിക്കറ്റ്. അത് സ്കാൻ ചെയ്ത് നമ്മളെ ഫോണിൽ ജി പേയിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തൊക്കെയോ എൻ്റർ ചെയ്ത് തരും. അങ്ങനെ ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവിടെ എത്തിയപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. പക്ഷെ മലയാളികളായിട്ട് ആരെയും തന്നെ അവിടെ കണ്ടിട്ടില്ല. ഒക്കെ പിന്നെ അതർ സ്റ്റേറ്റ്സിലുള്ള ആൾക്കാരെ മാത്രം കുറേ കൺ എന്താ പറയുക കർണാടകക്കാരും പിന്നെ തമിഴൻസിനെ കണ്ടു, പിന്നെ വിദേശികൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ആളുകളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ അമ്പലത്തിൻ്റെ പേര് ശ്രീ ചെന്നകേശവ സ്വാമി ക്ഷേത്രം എന്നാണ്. കർണാടകയിലുള്ള ഒരു സോമനാഥപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കാവേരി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ ഹൊയ്സാല രാജാവായ നരസിംഹ രാജാവിൻ്റെ ജനറൽ സോമനാഥ നായകയാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്നൊക്കെയാണ് അറിയ അറിയാൻ കഴിഞ്ഞത്. വിഷ്ണുവിൻ്റെ അവതാരമായ ഭഗവാൻ കേശവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഹൊയ്സാല വാസ്തുവിദ്യയുടെ മാതൃകയിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ശരിക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ വീഡിയോ കാണുന്നതൊന്നും അല്ലല്ലോ ഇതിൻ്റെ ഒറിജിനൽ. നമ്മൾ ആ എടുത്ത് കാണുമ്പോൾ ഫുള്ള് സ്റ്റോൺ വർക്കാണ്, കല്ലിൽ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള വർക്കാണ്. ഓരോ മൈന്യൂട്ട് പോയിന്റിൽ വരെ കൊത്തുപണികളാണ്. രാമായണം, മഹാഭാരതം, അതേപോലെ കുറേ പുരാതനമായ കഥകൾ എന്തൊക്കെയോ ആണ് അവിടെ കൊത്തി വെച്ചിരിക്കുന്നതെന്നൊക്കെയാണ് അവിടുന്ന് അറിഞ്ഞത്. മൈന്യൂട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ദൈവങ്ങളെയും പിന്നെ അവിടെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ ശരിക്കും ഇതിൻ്റെ ചരിത്രം അനുസരിച്ച് ഈ ക്ഷേത്രം പതിനേഴ് തവണ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതായത് അവിടെ ഹൊയ്സാല രാജ്യങ്ങളിൽ മുസ്ലിം ആക്രമണത്തിലാണ് ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടത്. ആയിരത്തി മുന്നൂറ്റി പതിനൊന്നില് അലാവുദ്ദീൻ ഖിൽജിയുടെ ജനറലായിരുന്ന മാലിക് കഫൂറാണ് ആദ്യ ആക്രമണം നടത്തിയത്. അതിനുശേഷം പതിനേഴ് തവണ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആദ്യ ആക്രമണത്തിന് ശേഷം ക്ഷേത്രങ്ങളിൽ നശിപ്പിക്കപ്പെട്ട ഭാഗങ്ങളൊക്കെ പിന്നീട് വിജയനഗര രാജാക്കന്മാരും മൈസൂരിലെ ഓടർമാരും പുനർനിർമ്മിച്ചു എന്നാണ് പറയപ്പെടുന്നത്. യുനെസ്കോ ഇതിനെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്രയും പൈതൃകം നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണിത്. ഇത് ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. കാരണം മലയാളികൾ എന്തുകൊണ്ടാണ് അവിടെ അധികം പോവാത്തതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം എത്രയോ ആളുകൾ മൈസൂർ പോയി മൈസൂർ പോയി എന്ന് പറയുന്നതൊക്കെ എത്രയോ തവണ മൈസൂർ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആരും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെട്ടതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. പോയിട്ടുണ്ടായിരിക്കാം, എത്രയോ ആളുകൾ പോയിട്ടുണ്ടായിരിക്കാം, നമ്മുടെ അറിവിൽ പോയിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞതല്ല. തീരെ ആരും പോയിട്ടില്ല എന്നല്ല, എത്രയോ മലയാളികൾ അവിടെ പോയിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്, വീഡിയോ എടുത്തിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. ഈ ക്ഷേത്രം ശരിക്കും മൂന്ന് തലമുറകളിലായിട്ടാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. ഒരു നൂറ്റിമൂന്ന് വർഷത്തോളം എടുത്തു ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ അറകളായിട്ടാണ് ഓരോ പ്രതിഷ്ഠയും ഉള്ളത്. അതേപോലെ തന്നെ ഞങ്ങൾ ചെന്ന സമയത്തും അവിടെ വിദേശികളുണ്ടായിരുന്നു കേട്ടോ. വിദേശികളെ ഗൈഡ് വന്നിട്ട് ഇങ്ങനെ അവർക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒളിഞ്ഞിരുന്നാണ് കുറേയൊക്കെ വിവരങ്ങൾ കിട്ടിയത്. പിന്നെ കുറേ ഗൂഗിൾ ചെയ്തപ്പോഴും കിട്ടി. അപ്പോൾ ഗൈഡ് അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് എന്തൊക്കെയാന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ എല്ലാം ശ്രദ്ധിച്ചു ഞാനും അതേപോലെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറേ കേട്ടു. ഇതിനകത്ത് കണ്ട കുറേ പ്രതിഷ്ഠകൾ ഇങ്ങനെയാണ്, ഓരോരോ റൂമിലായിട്ടാണ് പ്രതിഷ്ഠകളൊക്കെ നിൽക്കുന്നത്. എല്ലാം കല്ലിൻ്റെ കൊത്തുപണികളാണ്. ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്ഥലത്ത് പോലും കൊത്തുപണികളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇവിടെ കൊത്തുപണിക്ക് ഉള്ള ഈ ഇവിടെ കൊത്തുപണി ചെയ്ത കല്ലുകളൊക്കെ ദക്ഷിണേന്ത്യയിലെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ പ്രത്യേകതയുള്ള പ്രത്യേക തരം കല്ലിലാണ് ഇത് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. സാധാ നോർമൽ സ്റ്റോണിലല്ല ഈ കൊത്തുപണികളൊന്നും ചെയ്തിട്ടുള്ളത്. അത്രയും ഇത് ഓർക്കണം, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ കൊത്തുപണികളൊക്കെ ചെയ്തതെന്ന് പറയുമ്പം അന്നത്തെ വാസ്തുവിദ്യയുടെ പ്രാധാന്യം അല്ലെങ്കിൽ അന്നത്തെ ആളുകളുടെ കഴിവ് എത്രത്തോളമാണെന്ന് ആലോചിച്ച് നമ്മളിങ്ങനെ അന്തം വിട്ട് നിൽക്കും. കാരണം ഇന്നത്തെ പോലെ മെഷീനറീസോ അല്ലെങ്കിൽ റെഫറൻസോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഇത്രത്തോളം മനോഹരമായി ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഇതൊക്കെ എല്ലാ പുരാതന കാലത്തെ പൈതൃകപരമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും പണ്ട് കാലത്തുള്ളതാണ്. എന്നാലും ഇതിങ്ങനെ കാണുമ്പോൾ അത്രയ്ക്ക് എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. നൂറ്റിമൂന്ന് വർഷക്കാലമായി ഇത് പണി കഴിപ്പിക്കാൻ എന്ന് പറയുമ്പം എത്രത്തോളം ആളുകൾ ഇതിൽ പണി ചെയ്തിട്ടുണ്ടായിരിക്കും, എത്രത്തോളം ആളുകളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണിത്.
എന്നൊക്കെ ഓർക്കുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും Mysure പോവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് പോയി കാണണം. കാരണം കണ്ടില്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്. കാരണം മൈസൂരിൽ നിന്ന് അതിനത്രയും ദൂരമൊന്നുമില്ല നമുക്ക് പോവാൻ. അപ്പോൾ എന്നെങ്കിലും നിങ്ങൾ Mysure പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലാനിൽ ഈ ഒരു സ്ഥലം കൂടെ, ശ്രീ ചെന്നകേശവ സ്വാമി ക്ഷേത്രം സോമനാഥപുരം, അതും കൂടെ ഒന്ന് ഉൾക്കൊള്ളിക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. അത് നിർബന്ധമായിട്ടും തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യും നിങ്ങളോട്. അങ്ങനെ അമ്പലത്തിൻ്റെ പുറത്ത് ഇതുപോലെ വലിയ ചുറ്റുമതിലായിട്ട് അവിടെയും കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. അമ്പലം ചുറ്റി നല്ലൊരു അമ്പലം ആണെങ്കിൽ കൂടി അതൊരു പാലസിൻ്റെ മോഡലിലാണ്. എന്താ പറയുക, ചുറ്റുമതിലും മുറ്റം മുഴുവനും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ലൊരു പാർക്ക് ഏരിയ പോലെ മുറ്റം മുഴുവൻ വിശാലമായിട്ട് ലോണൊക്കെ പിടിപ്പിച്ച് പുല്ലൊക്കെ പിടിപ്പിച്ച് മരങ്ങളൊക്കെ പിടിപ്പിച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന, പുറത്തുനിന്ന് നോക്കിയാൽ ശരിക്കൊരു പാലസ് ആണെന്നാണ് തോന്നുള്ളൂ. അതിൻ്റെ ഉള്ളിലെത്തുമ്പോഴാണ്, അവിടെ കറക്റ്റ് എത്തുമ്പോഴാണ് നമുക്കതൊരു അമ്പലത്തിൻ്റെ ഫീല് പോലെ തോന്നുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റ് വാച്ച് പ്ലേസിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിനോടനുബന്ധിച്ച് അവിടെ വെജിറ്റബിൾസ് ഉണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. വെജിറ്റബിൾസ് കൊണ്ടൊരു ത്രിവർണ്ണ പതാക മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുകളിൽ ക്യാരറ്റ്, പിന്നെന്താ വൈറ്റ് ആ സാധനത്തിൻ്റെ പേരെന്തിന്, ക്യാരറ്റിൻ്റെ മുള്ളങ്കി എന്നൊക്കെ പറയാൻ ശരിക്കും പേരെന്താ എനിക്കറിയില്ല. അതിൻ്റെ താഴെ പച്ചമുളകൊക്കെ വെച്ചിട്ട് ഒരു ത്രിവർണ്ണ പതാക പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ പറയാൻ പറ്റില്ല, ശരിക്കും നമുക്കൊരു ഫീൽ ചെയ്യുന്ന ഫീൽ ഗുഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴെങ്കിലും ഇനി നിങ്ങൾ Mysore ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. ഞങ്ങളെ കൂടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും വൈഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ചായ കുടിച്ചു. മക്കളെ, പതിനഞ്ച് രൂപയാണ് ഒരു ചായക്ക് എന്ന് പറഞ്ഞ് ഞാൻ ചായ വാങ്ങി പൈസ കൊടുക്കുമ്പോൾ അയമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുപതാണ് ഇരുപതാണ് ഇരുപതാണെന്ന് പറഞ്ഞു. കുടിച്ചു പോയും ചെയ്ത്. പിന്നെ അവിടെ നിന്ന് കച്ചറ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ആ ഇരുപത് ഉറുപ്പ്യം കൊടുത്തൊരു കുഞ്ഞി ഗ്ലാസ്സിൽ ചായയും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ അവിടുന്ന് പോരുന്ന വഴിയൊക്കെ അത്രയും നോക്കൂ, കേരളത്തിനേക്കാൾ മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത് ഒരു പാലക്കാടൊക്കെ പോയൊരു ലുക്ക് ഉണ്ടായിരുന്നു. അത്രയും ഭംഗിയുള്ള സ്ഥലത്തൂടെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എന്തായാലും അവിടെ പോയിട്ട് ഈ സ്ഥലം വാച്ച് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ okay, bye, thank you for watching.